ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ ഷീ കളക്ഷൻസ്, കളത്തിപ്പടി, കോട്ടയം. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
നമസ്കാരം, Kerala Malayali വാർത്തകളിലേക്ക് സ്വാഗതം.
അമ്മേ.
മാർത്തോമാ ശ്ലീഹയുടെ ഭാരത പ്രവേശനത്തിന്റെ ഓർമ്മ നവംബർ 21-ന് കോട്ടയത്ത് നടത്തപ്പെടുന്നു. കോട്ടയം മുട്ടുചിറ പള്ളിയിലാണ് നസ്രാണി സമ്മേളനം നടക്കുന്നത്. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മുട്ടുചിറ റുഹുദാ കുദിശ പള്ളിയിൽ മാർത്തോമാ ശ്ലീഹയുടെ ഭാരത പ്രവേശന ഓർമ്മ നവംബർ 21 വെള്ളിയാഴ്ച 4:30-ന് നടത്തപ്പെടുന്നു. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന നസ്രാണി സമുദായ യോഗത്തിൽ വിവിധ നസ്രാണി സഭകളിൽ നിന്നുള്ള അഭിവന്ദ്യ മെത്രാന്മാർ പങ്കെടുക്കുന്നു.
കേരളത്തിലെ നസ്രാണി സമൂഹത്തിൻ്റെ, നസ്രാണി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി എന്നർത്ഥം. പക്ഷേ പണ്ട് നമ്മൾ നസ്രായനായ ഈശോയുടെ അനുയായികൾ എന്നുള്ള നിലയിൽ നസ്രാണികൾ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നസ്രാണി സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് അടുത്ത വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4:30-ക്ക് മുട്ടിയറ പള്ളിയിൽ വെച്ച് നടക്കുന്നത്. മുട്ടിയറ റുഹാദ് പള്ളി എന്ന് പറയും, അവിടെ വെച്ച് നടക്കുകയാണ്. എന്താണ് ഈ നസ്രാണി യോഗത്തിൻ്റെ അർത്ഥം എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ. നമ്മൾ കേരളത്തിൽ ഇന്ന് പല സഭകളായിട്ട് ക്രൈസ്തവർ ഉണ്ട്. ഏതാണ്ട് 7 സഭകൾ എന്ന് വേണമെങ്കിൽ പറയാം. സീറോ മലബാർ, സീറോ മലങ്കര, യാക്കോബായ, ഓർത്തഡോക്സ്, അതുപോലെ മാർത്തോമ്മ, കാൽഡിയൻ, CSI, ഇങ്ങനെ പല സഭകളായിട്ട് നിൽക്കുകയാണ്. 1653-ലെ പൂനംകുരിശ് സത്യത്തോടു കൂടിയാണ് ഇവിടെ ഒന്നിച്ച് ഒറ്റ സമുദായമായിരുന്ന സമുദായം രണ്ടായി പിളർന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പലത് പിളർന്നു. ഇന്ന് 7 സഭകൾ അതിനകത്തുണ്ട്. ഞാൻ സഭകളുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഈ സഭകളെല്ലാം കൂടി ഒന്നിച്ച് ഒരു സമുദായം എന്നുള്ള നിലയിൽ ഒന്നിച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒന്നിച്ചു നിൽക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. നമ്മുടെ പാലാ രൂപതയിലെ ഇടവകളിൽ ഏതാണ്ട് 26 സ്ഥലങ്ങളിൽ ദേശയോഗങ്ങൾ ഞങ്ങൾ കൂടിയിട്ടുണ്ട്. ദേശയോഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തുള്ള നസ്രാണികളുടെ കൂട്ടായ്മ. ആ നസ്രാണി ദേശയോഗങ്ങളിൽ കൂടെ അനേകം പേര് ഒന്നിച്ചു ചേർന്ന് നമ്മുടെ കൂട്ടായ്മയെക്കുറിച്ചും നമ്മുടെ ധാരണയിലും യോജിപ്പിലും പോകേണ്ടതിനെക്കുറിച്ചുമൊക്കെ വളരെ കാര്യമായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്.
ഈ കൂട്ടായ്മയ്ക്ക് അഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമേനിയും അതുപോലെ യാക്കോബായ സഭയുടെ നേതൃത്വത്തിലുള്ളവരും സീറോ മലബാർ സഭയുടെ കല്ലറങ്ങാട്ട് പിതാവും പാലാ രൂപതയുടെ കല്ലറങ്ങാട്ട് പിതാവും അതുപോലെ മറ്റു പിതാക്കന്മാർ, മറ്റു സഭകളിലെ പിതാക്കന്മാരും എല്ലാം വളരെ താല്പര്യപൂർവ്വം ഇതിൻ്റെ മീറ്റിങ്ങുകൾ നടത്തുകയും ഒന്നിച്ചു കൂടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് നടക്കുന്ന മുട്ടിയറ നടക്കുന്ന മീറ്റിങ്ങിൽ ധാരാളം പേര് പങ്കെടുക്കുന്നുണ്ട്, പിതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനത്തിൽ പിതാക്കന്മാർ, എല്ലാ സഭകളിൽ നിന്നുള്ള പിതാക്കന്മാരെയും പ്രതീക്ഷിക്കുന്നുണ്ട്. അവരിൽ കുറച്ച് പേരൊക്കെ വരും, ഒത്തിരി പേരെ എല്ലാവരും എത്തുകയില്ല, പല തിരക്കുകളുമുണ്ട്.
നവംബർ 21 5 മണിക്ക് അഭിമന്യ പിതാക്കന്മാർക്ക് സ്വീകരണവും കൽക്കുരിശിങ്കൽ മട്ടാഞ്ചേരിയിൽ നടന്ന സ്ലീവാ സത്യത്തിന്റെ ഓർമ്മ പുതുക്കിയതിനു ശേഷം അഭിമന്യ പിതാക്കന്മാരെ സമ്മേളന വേദിയിലേക്ക് ആനയിക്കും.
ആ നസ്രാണി ജാത്യൈക്യ സംഘത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടക്കുവാൻ പോകുന്നത്. 21-ാം തീയതി മുട്ടിച്ചിറ റൂഹാദ കുദിശ പള്ളിയിൽ വെച്ചാണ് നടക്കുന്നത്.
സമ്മേളനത്തിൽ മുട്ടുചിറ ഫെറോന പള്ളി വികാരി ഫാദർ അബ്രഹാം കോലിത്താനത്ത് മലയിൽ സ്വാഗതം ആശംസിക്കും. പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ ആശംസകൾ അർപ്പിക്കും. 7 നസ്രാണി സുറിയാനി സഭകളിൽ നിന്നുള്ള വ്യക്തികളാണ് സമ്മേളനത്തിൽ സംസാരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ ഷീ കളക്ഷൻസ്, കളത്തിപ്പടി, കോട്ടയം. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.